ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ആയിട്ട് ഞാൻ വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഇപ്പോഴാണ് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാനെ കാണുമ്പോൾ തന്നെ അറിയണ്ടേ, എൻ്റെ ഉമ്മയാണ് വയ്യായും എല്ലാം ആയിട്ട് ഒരുപാട് വിഷമിച്ച് സമയമാണ്. അതുകൊണ്ടായിരുന്നു വീഡിയോസൊന്നും ഇട്ടില്ല. പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പതിയെ പതിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്നൊരു മോർണിംഗ് റൊട്ടീൻ എടുക്കാനൊരു മൂഡ് തോന്നി, അപ്പോൾ എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇന്നത്തെ ഒരു കുഞ്ഞു മോർണിംഗ് റൊട്ടീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ വന്ന് കുട്ടികളെയൊക്കെ മദ്രസയ്ക്ക് വിട്ടു. പിന്നെ ഇപ്പോൾ കുറേ ദിവസമായിട്ട് സ്കൂളൊന്നും ഇല്ലല്ലോ, ഒരു മഴയുടെ പേരും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. ഓരോരുത്തരെ ഓരോരോ ഭാഗങ്ങളിൽ വയനാട്ടിലൊക്കെ എന്തുമാത്രം ദുരന്തങ്ങളൊക്കെ സംഭവിച്ചിരിക്കണത്. നമുക്കതൊക്കെ ആലോചിച്ചിട്ട് എന്താ വിഷമിക്കാനല്ലേ കഴിയുള്ളൂ. പിന്നെ നമുക്കാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ പൈസ കൊടുക്കുക. അതുപോലെ നമ്മളെ കൊണ്ട് എന്താവുക വെച്ചാൽ ഒരു ചെറിയ കാര്യമാണെങ്കിലും അത് നമ്മൾ ഭക്ഷണമായിട്ടാണെങ്കിലും അതുപോലെ വസ്ത്രവും ഒക്കെ എല്ലാ കുറേ ഉണ്ടല്ലോ. അപ്പോൾ നമുക്കാകണ പോലെയൊക്കെ നമ്മൾ ചെയ്യുക, അത്രമാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ടിപ്പോൾ ഒരു ഭാഗത്ത് സംഭവിക്കണതിനിപ്പോൾ നമുക്കൊന്നും ചെയ്താൽ പറ്റില്ലല്ലോ. നമ്മളെ കൊണ്ട് അതിനൊക്കെ തന്നെ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യാൻ കഴിയണ പോലെയൊക്കെ ചെയ്യാം കേട്ടോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാനിതാ രാവിലെ എണീറ്റ് ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് എന്താണ് ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇക്കാക്കും ഉമ്മാക്കും എല്ലാവർക്കും ഷുഗറാണ്. പിന്നെ അപ്പോൾ ചപ്പാത്തി ഗോതമ്പിൻ്റെയൊക്കെയാണ് ഏറ്റവും നല്ലതല്ലോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുടാലമ്മാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ എന്നാൽ നീ എന്തായാലും ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പിന്നെ കറി എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചു. അപ്പോൾ രാവിലെ ചിക്കൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ചിക്കൻ വാങ്ങിക്കാൻ കുറച്ച് സമയം വൈകി. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ രാവിലെ കുട്ടികൾക്ക് നേരത്തെ ആവില്ല. അപ്പോൾ വേറൊരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഇന്ന് പോകണില്ല എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ വാങ്ങിക്കാൻ വൈകിയത് ചിക്കന്. അപ്പോൾ പിന്നെ ഏതായാലും ഈ സമയത്ത് ഇനി വാങ്ങിക്കണ്ട, രാവിലെ വേറെ എന്തെങ്കിലും കാണിച്ച് കൂട്ടാമെന്ന് വെച്ചിട്ട് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വേഗം പ്ലാൻ മാറ്റിയിട്ട് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും തോന്നുന്നു കേട്ടോ ഓരോരോ വീട്ടമ്മമാരുടെയൊക്കെ കാര്യം. അപ്പോൾ ഞാൻ എന്തായാലും ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ഒരു ചായയൊക്കെ കുടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ചപ്പാത്തി പരിപാടി തുടങ്ങട്ടെ വെച്ചിട്ട് ചപ്പാത്തിയൊക്കെ നന്നായി കുഴക്കണുണ്ട്. അപ്പോൾ നന്നായി കുഴച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇനി ഇന്ന് ഞാനൊരു കാര്യം കൂടെ അതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മളെ ഈ പ്രളയമല്ല, രണ്ടാമതൊരു പ്രളയം പോലെ തന്നെയായിരുന്നു കുറച്ച് ദിവസം മുമ്പുള്ള മഴ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തും കുറേ ബാധിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നന്നായി വെള്ളമൊക്കെ നമ്മുടെ വീട്ടിലേക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗം അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പാലം, പുഴപ്പാലമാണ് കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു പുഴ പാലം കടന്നിട്ട് വേണം ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ, എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കാഴ്ചയാണ് കേട്ടോ. അത് നന്നായിട്ട് വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലോണം പാലമൊക്കെ മുങ്ങി നല്ലോണം അതാണ്ടില്ലേ, വീടുകളൊക്കെ പകുതിയും മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീടിൻ്റെ ഭാഗത്തിൽ കൂടെയൊക്കെയാണ് വെള്ളം നന്നായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു വലിയൊരു അന്ന് പ്രളയം വന്നപ്പോൾ പോലും ഇത്രയ്ക്ക് മുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിനേക്കാളും കൂടുതലായിരുന്നു ഇപ്പോൾ വെള്ളം കയറിയത് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ നോക്കാൻ പോയതായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും ഇടാണ്ടായപ്പോൾ പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് അത് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തൊക്കെ എത്രത്തോളം വെള്ളം ഇപ്പോൾ ഈ മഴ പെയ്തതിൽ എങ്ങനെ ബാധിച്ചു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, അത്രയും ദൂരത്താണ് പുഴപ്പാലമുള്ളത്. ആ പാലത്തിൻ്റെ എത്ര ബാക്കിലേക്കാണ് നോക്ക് വെള്ളം കയറിയിട്ടുള്ളത്. അപ്പം അത്രയും വെള്ളമായിരുന്നു നമ്മൾ ഈ കഴിഞ്ഞ മഴയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീഡിയോസ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ആ വീഡിയോ. അപ്പോൾ ദാ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി ഇത് എന്തായാലും രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ളത് എന്താ നോക്കണം. അപ്പോൾ എന്തായാലും അടുത്തത്.
അപ്പോൾ എന്തായാലും രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞങ്ങളിതാ റെസ്റ്റ് എടുക്കുകയാണ് അല്ലേ. എൻ്റെ ഉമ്മയൊക്കെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ, കഴിച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇനി ഉച്ചയ്ക്കുള്ളത് നോക്കണം. അപ്പോൾ എൻ്റെ ഒരു ഈ കുഞ്ഞു മോർണിംഗ് റൊട്ടീൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ എവിടെ പോയി എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും തിരിച്ച് വരും കേട്ടോ. ഞാൻ എന്തായാലും ഇനി ഇവിടെ തൊട്ടിട്ട് ആക്റ്റീവ് ആകുമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്, ടാറ്റാ.